എല്ലാവർക്കും കമ്മോഡിറ്റി ട്രേഡറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല, അതിനെല്ലാവരോടും ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. കുറച്ച് അസൗകര്യങ്ങളുണ്ടായിരുന്നു. എനിവേ, നമുക്ക് സമയം കളയാതെ ഈ ആഴ്ച നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചയിലും കൂടി അവലോകനം ഈ ആഴ്ച നമുക്ക് നടത്താം. ക്രൂഡ് ഓയിലാണ് ആദ്യം. അപ്പോൾ നമുക്ക് ക്രൂഡ് ഓയിലിലേക്ക് ചാർട്ടിലേക്ക് ആദ്യം കിടക്കാം. ക്രൂഡ് ഓയിലിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു ഷിഫ് പിച്ച് ഫോർക്ക് ഞാൻ വരച്ചിട്ടുണ്ട്. അത് വളരെ അടിയിൽ നിന്നാണ് വരച്ചിരിക്കുന്നത്. എവിടെ നിന്നാണ്? മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴിൽ നിന്ന് നമ്മളിപ്പോഴത്തെ ഹൈ, അതായത് കഴിഞ്ഞ ആഴ്ച നമ്മൾ ചെയ്യ വീഡിയോ ചെയ്യാത്തപ്പോൾ ഒരു ഫിഫ്റ്റി ടൂക്ക് ഹൈ ഉണ്ടാക്കി, ഒന്ന് സ്റ്റഡി ആക്കിക്കോട്ടെ. ഓക്കെ, അതേതാണ്? ഇതാ it is three six forty forty എന്ന് പറയാം, ത്രീ എയ്റ്റ് വരെ. അപ്പോൾ അതായത് ഫോർട്ടി എത്തി മാർക്കറ്റ്, മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് എത്തി. അതിനുശേഷം മാർക്കറ്റ് ആ കോവിഡിന്റെ പുതിയ ജനിതകം കണ്ടു എന്നുള്ള ഒരു ന്യൂസ് വന്നപ്പോൾ യു കെ ഷട്ട് ഡൗൺ ആയി, എല്ലാ ഫ്ലൈറ്റ്സും ക്യാൻസലായി. യു കെ എന്നുള്ള പാസഞ്ചേഴ്സിനെ എല്ലാവരും അല്ലെങ്കിൽ ബോർഡേഴ്സൊക്കെ ക്ലോസ് ചെയ്തു എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ മാർക്കറ്റ് ഒന്ന് വീണു. അത് ആക്ച്വലി നമ്മൾ കാണിക്കുന്നത് വെച്ചാൽ അവിടെ ബുള്ളുകൾ മേടിക്കുകയാണ് ചെയ്തത് ആ വീഴ്ചേനെ. അതായത് any fall is bought into. അത് ആ പോയിന്റ് കാണിക്കുന്നത് എന്താ വെച്ചാൽ മാർക്കറ്റ് അത്രയും ഒപ്റ്റിമിസ്റ്റിക് ആണ്. നമുക്ക് ഒരിക്കലും പെസിമിസ്റ്റിക് ആവാൻ പറ്റില്ല. മാർക്കറ്റ് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആണ്. മാർക്കറ്റ് കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കോവിഡ് കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ വാക്സിൻ വന്നു, അതിന്റെ ഗുണം കണ്ട ഗുണം കിട്ടാൻ പോകുന്നുള്ളൂ മാർക്കറ്റിന്. ഇനി വാക്സിൻ അപ്ലൈ ചെയ്തു തുടങ്ങിയാൽ മാർക്കറ്റ് കാണുന്നത് അടുത്ത ലെവല്, അടുത്ത സ്ലാബിലേക്ക് മാർക്കറ്റ് ചാടാനുള്ള ഒരു സാധ്യതയാണ് മാർക്കറ്റ് ഉറ്റുനോക്കുന്നത്. അപ്പൊ നമ്മൾ മീഡിയനൊന്ന് ഡബിൾ ആക്കാം, നമുക്കപ്പോൾ മനസ്സിലാവും. ഇതിനൊന്ന് ലൈറ്റ് ആക്കാം. അപ്പൊ നമ്മൾ ഇതിനെ ലൈറ്റ് ആക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് മീഡിയൻ ലൈൻ ഇപ്പൊ കണ്ടോ, മീഡിയൻ ലൈനിലാണ് ക്ലോസിങ് കിട്ടിയത് നമുക്ക്. സി ഫ്രൈഡേ കറക്റ്റ് മാർക്കറ്റ് വന്നിട്ട് എവിടെയാണ് ക്ലോസ് ചെയ്തത്? മീഡിയനിൽ. അതാണ് അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഷിഫ്റ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്നിനെ ശരിക്കും വന്ന് സപ്പോർട്ട്, അതായത് അവിടെ ഒരു സ്റ്റാൻഡിംഗ് പോയിന്റ്, ഒരു കൺസോൾട്ടേഷൻ പോയിന്റ് ആയിട്ട് എടുത്തു മീഡിയന്റെ. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ സപ്പോ ഹൈ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പതും ലോ ഒരു മൂവായിരത്തി നാനൂറ്റി ഇരുപത് ആ റേഞ്ചിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അവിടെ മാർക്കറ്റ് നല്ല രീതിയിൽ സപ്പോർട്ടും റെസിസ്റ്റൻസും എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് മേലോട്ട് കാണാ മേലോട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് തിങ്കളാഴ്ച പ്രതീക്ഷിക്കാവുന്നത് ബോട്ടം വരികയാണെങ്കിൽ ഈ ഒരു പോയിന്റ് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഫ്രൈഡേ ശ്രമിച്ചതാണ്, മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറിലേക്ക് വരാൻ ശ്രമിച്ചു. പക്ഷെ ഇവിടെ വെച്ച് റിവേഴ്സ് ആയി, മൂവായിരത്തി അഞ്ഞൂറ്റി ഏഴ് വെച്ച് റിവേഴ്സ് ആയി. അത് കാണിക്കുന്നതെന്ന് വെച്ചാൽ ബുള്ളുകൾ അവിടെ ബയേഴ്സിന് ചാൻസ് കൊടുക്കുന്നില്ല. അത് അതിന് മുന്നേ തന്നെ ബയ ബുള്ളുകൾ പിടിച്ചു വലിച്ച് മേലോട്ട് കൊണ്ടുപോവാണ്. ഇതൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇനി വല്ല ബാഡ് ന്യൂസ് വരുമെന്നില്ല ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല. Inventory was good, Wednesday inventory വിചാരിച്ചേക്കാളും നല്ല ഇൻവെന്ററിയാണ് യു എസ് നിന്ന് വന്നത്. അപ്പൊ അതായിരുന്നു ആകെ ഒരു ബാഡ് ന്യൂസ് എക്സ്പെക്ട് ചെയ്തത്. അതും ആക്ച്വലി മാർക്കറ്റിന് അനുകൂലമായി. അപ്പൊ ഇനി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പെട്ടെന്ന് പൊട്ടിക്കുന്നു. പൊട്ടിച്ചാൽ നമുക്ക് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പൊട്ടിച്ചാൽ മുന്നേ മൂവായിരത്തി നാനൂറ്റി മുപ്പത് മുപ്പത്തഞ്ച് റേഞ്ചാണ്. അതൊക്കെ ചാടി കയറി മേടിച്ചേക്കണം. എന്നുവെച്ചാൽ ഇന്നത്തെ സാഹചര്യത്തിൽ മാർക്കറ്റ് ബുള്ളിഷാണ്.
ഇനി മേലോട്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയാം പെട്ടെന്നുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പ് തിങ്കളാഴ്ച പെട്ടെന്ന് നമുക്ക് കിട്ടാവുന്ന പോയിന്റ് അമ്പത് പോയിന്റ് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അറുന്നൂറ്റി അഞ്ച് പെട്ടെന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കാണുന്ന പോയിന്റാണ് മൂവായിരത്തി മീഡിയന്റെ ഏറ്റവും ടോപ്പ് മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച്. എന്നുവെച്ചാൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പതാണ്, അറുന്നൂറ്റി നാൽപ്പതാണ് ഇപ്പൊ നിൽക്കുന്നത്. ഈ അറുന്നൂറ്റി നാൽപ്പത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറുന്നൂറ്റി അറുപത്തഞ്ച് അല്ലെങ്കിൽ അറുന്നൂറ്റി അറുപത്തഞ്ച് എടുക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ അറുന്നൂറ്റി എഴുപത് അറുപത്തെട്ട് ഒക്കെ എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമ്മൾ അടുത്തൊരു ലെഗ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ അടുത്ത ലെഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനെ വേണമെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇതിനെ ഒന്ന് ക്ലോൺ ചെയ്യുക. അതായത് നമുക്ക് വേറൊരു ലെയർ ഇതിനുണ്ടാക്കാം, അടുത്തൊരു കട്ട എന്ന് പറയാം നമ്മൾ പറയില്ലേ. ഈ ഒരു ഫീൽഡ് കഴിഞ്ഞാൽ അടുത്ത ഫീൽഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനെ കറക്റ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ക്ലോൺ ചെയ്യുമ്പോൾ കണ്ടോ, ഈ അടുത്തൊരു മീഡിയൻ മീഡിയൻ നമ്മൾ മെയിൻ മീഡിയനെ പിടിക്കുക. മീഡിയനെ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം മേലോട്ട് ഈ മീഡിയൻ വരുന്ന എവിടെയാണ്, മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ആ റേഞ്ചിലോട്ടാണ്. അതായത് മൂവായിരത്തി എണ്ണൂറ് റേഞ്ചിലോട്ടാണ് പോകുന്നത്. പക്ഷേ അതിൽ കറക്റ്റ് പറയുകയാണെങ്കിൽ ഈ ഒരു മാറിക്കൊണ്ടിരിക്കും, ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ ഏകദേശം രൂപം മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. കണ്ടോ, മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് റേഞ്ചിലോട്ടാണ് മീഡിയ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമുക്കൊരു ഒരു ചെറിയ സ്റ്റാൻഡ് ബൈ ഉണ്ട്. അതായത് അടുത്തൊരു ബോർഡർ എന്ന് പറയുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പതാണ്. അപ്പൊ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ടൊക്കെ പൊട്ടിച്ചാൽ മാർക്കറ്റ് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ മാർക്കറ്റ് അമ്പത് ഡോളർ, അപ്പൊ ഡബ്ല്യു ടി ഐ എവിടേക്ക് പോകുന്നു നോക്കണം, നമ്മൾ അതും കൂടി ഒന്ന് നോക്കണം. അപ്പൊ നമ്മളിപ്പോ ഡബ്ല്യു ടി ഐയുടെ ഒരു ഇത് ഡോളർ ചാർട്ട് എടുക്കുമ്പോൾ ഡോളർ ചാർട്ടിൽ അത് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഡബ്ല്യു ടി ഐ എവിടെ നിൽക്കുന്നതെന്ന്. സോറി, ഇതിന് ചെറുതാക്കാം. ഇപ്പൊ നമ്മൾ ഡബ്ല്യു ടി ഐയുടെ ഒരു ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ ഭയങ്കര രസമാണ്. നമ്മൾ നമുക്ക് ഓർമ്മയുണ്ട് നാൽപ്പത്തിനാല് മുപ്പത്തഞ്ച് ഒരു മാസം ഒന്നര മാസം മുന്നേ ഉണ്ടായിരുന്ന നാൽപ്പത്തിനാല് മുപ്പത്തഞ്ച് which was the whole time high. അതിൻ്റെ അടിയിൽ ട്രേഡ് ചെയ്തിരുന്ന ലിംബോ ആയി നിന്നിരുന്ന ക്രൂഡ് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞാണ് ഈ വാക്സിൻ ന്യൂസുമ പൊന്തിയത്. അപ്പൊ നാൽപ്പത്തിനാല് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആദ്യം ഉണ്ടാക്കിയ ഹൈ ഏതാണെന്ന് പറയും, ഇരുപത്തഞ്ച് നവംബറിന് നാൽപ്പത്താറ് ഇരുപത്തിനാല് ഉണ്ടാക്കി. അത് കഴിഞ്ഞ് നാൽപ്പത്താറ് അറുപത്തഞ്ച് ഉണ്ടാക്കി. കണ്ടോ? അപ്പൊ ഈ നാൽപ്പത്താറ് ഇരുപത്തഞ്ചും നാൽപ്പത്താറ് അറുപത്തഞ്ചും അതിലോട്ടാണ് ആ കോവിഡിന്റെ ന്യൂസ് വന്നപ്പോൾ വീണത്. ആ ഫസ്റ്റ് ഹൈയിലേക്കാണ് മാർക്കറ്റ് വീണത്. അവിടെ നിന്ന് സപ്പോർട്ട് എടുക്കുക ചെയ്ത് കണ്ടോ, അവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് അല്ലാതെ നേരെ നാൽപ്പത്തിനാലിലേക്ക് നമ്മൾ വരുന്നു പ്രതീക്ഷിച്ചു. പക്ഷേ മാർക്കറ്റിന്റെ പുതിയ ലോ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ നാൽപ്പത്താറ് ഇരുപത്തിനാല് എന്നുള്ള ആ അല്ലെങ്കിൽ നാൽപ്പത്താറ് നാൽപ്പത്താറ് ഡോളർ എന്ന് വേണമെങ്കിൽ പറയാം, നാൽപ്പത്താറ് പത്ത്. അവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് പുതിയ ഹൈയും പൊട്ടിച്ച് എഗെയിൻ തിരിച്ച് പഴയ പൊസിഷനിലേക്ക്, അതായത് ഇപ്പൊ നാൽപ്പത്തേഴ് എഴുപത്തിരണ്ടാണ് ഒരു കൺസോൾട്ടേറ്റിംഗ് പോയിന്റ് ആയിട്ട് നമ്മൾ കാണുന്നത് ഡോളർ ചാർട്ടിൽ. കണ്ടോ, ഇപ്പൊ നാൽപ്പത്തേഴ് എഴുപത്തിരണ്ടാണ് ഒരു കൺസോൾട്ടേഷൻ പോയിന്റ്. അതായത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ ഈ ഒരു ഇതിലെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ബോട്ടം ലെവൽ നാൽപ്പ മുപ്പത്തിനാല് മുപ്പത്തി മൂന്ന് അല്ലെങ്കിൽ മൂവായിരത്തി നാനൂറ് ആ റേഞ്ച് മൂവായിരത്തി നാനൂറ്റി ഇരുപത് റേഞ്ചിലാണ് നമ്മൾ ഈ സപ്പോർട്ട് ഇപ്പൊ എടുത്തിരിക്കുന്നത്. ഇത് ഈ ഒരു ലൈൻ ഈ ഒരു ലൈനാണ് മാർക്കറ്റ് നാൽപ്പത്തേഴ് അമ്പത്തേഴ് അറുപത്.
അവിടെ നിന്ന് ഇപ്പോൾ മാർക്കറ്റ് കയറി ഇനി പോകാൻ പോകുന്നത് എവിടെയാണ്? ഓൾ ടൈം ഹൈ ആയ നാൽപ്പത്തൊമ്പത് ഇരുപത്തൊമ്പത് നാൽപ്പത്തൊമ്പത് ഇരുപത്തൊമ്പത് എടുത്തു, ഞാൻ പറഞ്ഞു കഴിഞ്ഞ ആഴ്ച എടുത്തു, കഴിഞ്ഞ മുന്നത്തെ ആഴ്ച. അപ്പോൾ നാൽപ്പത്തൊമ്പത് ഇരുപത്തൊമ്പത് ആണ് ഇനിയുള്ളത്. ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാ റിസർച്ച് ഗ്രൂപ്പും പറയുന്നത് നാൽപ്പത് അമ്പത് അമ്പത് അല്ലെങ്കിൽ അമ്പത്തൊന്ന് വരെ ഡബ്ല്യു ടി ഐ ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞത് മേലോട്ടുള്ള ഈ ഗതി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ള പോയിന്റുകളൊക്കെ നമുക്ക് റെലവെന്റ് ആവുന്നത് അവിടെയാണ്. അപ്പൊ അമ്പത് അമ്പത് കഴിഞ്ഞ് അവിടെ എങ്ങനെ റെസിസ്റ്റൻസ് ഉണ്ടോ വരുവാണോ അത് നമ്മൾ നോക്കണം. അവിടെ ഹൈലി ഹൈ റെസിസ്റ്റൻസ് വരികയാണ്, മാർക്കറ്റ് കയറാൻ പറ്റുന്നില്ല, ഒരാഴ്ചയ്ക്ക് അവിടെ ലിംബോ അടിച്ച് നിൽക്കുകയാണ്, മാർക്കറ്റ് തട്ടി മുട്ടി പറ്റുന്നില്ല, കുറേ ശ്രമിച്ചിട്ട് പോകുന്നില്ലെങ്കിൽ ഫിഫ്റ്റി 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 വണ്ണിലൊക്കെ ഒരു സെല്ല് പ്രതീക്ഷിക്കാം. അപ്പം നമ്മൾക്ക് ഈ നാൽപ്പത്തേഴ് എഴുപത്തിരണ്ട് ഇപ്പോൾ ഒരു സപ്പോർട്ടായിട്ട് എടുക്കാം. അവിടെയൊക്കെ ഒരു മൂന്ന് ഡോളർ, അതായത് നല്ലൊരു സെല്ലിംഗ് പോയിന്റുകളാണ് അതൊക്കെ, അതിനൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. നല്ല രീതിയിൽ മാർക്കറ്റ് നാൽപ്പത്തേഴ് എഴുപത്തിരണ്ടിലേക്കൊക്കെ വരും, ഇവിടെ സപ്പോർട്ട് എടുക്കും, നമ്മളത് പ്രതീക്ഷിക്കണം. നാൽപ്പത്തേഴ് അമ്പത് അറുപതൊക്കെ നല്ലൊരു സപ്പോർട്ടായിട്ട്, നാൽപ്പത്തേഴ് അറുപതൊക്കെ നല്ല സപ്പോർട്ടായിട്ട് ഭവിക്കും. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒരു സെല്ലിംഗ് പോയിന്റും അതുപോലെ അടിയിലോട്ട് വരുമ്പോൾ ബൈയിങ് പോയിന്റും ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്താൽ കാര്യങ്ങൾ എളുപ്പമായി. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ പൊട്ടിക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. വളരെ വലിയ ബാഡ് ന്യൂസ് ഉണ്ടെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തൊന്നിലൊക്കെ മാർക്കറ്റ് കൂപ്പൂത്തുള്ള സാധ്യത കൂടാണ്. അപ്പൊ നമ്മൾ ഇനി ഇതിനെ വേണമെങ്കിൽ ഒരു ഫിബോ ഫിബോനാക്കി കൂടി വരച്ചിടുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. അപ്പൊ നമുക്ക് അതിനെ കുറച്ചുകൂടി സാധൂകരിക്കാം. ഫിബോ വരയ്ക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് തന്നെ വരയ്ക്കാം. ഈ ഹൈന്ന് ഇത് നമ്മൾ ഇപ്പോഴത്തെ ലോയിലേക്ക് വരയ്ക്കാം. അതിനൊന്ന് ഇതാ ലെവൽ ചെയ്യാം. എക്സ്റ്റെൻഡ് റിവേഴ്സ് വേണ്ട, നേരെ ഇതാവാം. ഇത്തിരി ഒന്ന് കുറയ്ക്കാം ഇതിൻ്റെ കളറ്, ഇതൊന്ന് കൂട്ടാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് എല്ലാം ഓക്കെയാണ്. ഫിഗേഴ്സ് വരുന്നില്ല. ഓ ഓക്കെ, ഇനി നമുക്ക് നോക്കാം. സോറി, ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം. എക്സ്റ്റെൻഡ് ലൈൻ കൊടുത്തിരുന്നു, സോറി കേട്ടോ, wait, hold on, extend. Okay, left എന്നുള്ളത് റൈറ്റ് ആക്കിയിടാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് മിഡിൽ എന്നുള്ളത് ടോപ്പ് ആക്കി ഇടാം. Okay fine. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ കളർ കൂടി ഒന്ന് ചേഞ്ച് ചെയ്യാം നമുക്ക്. സോറി, ഇതൊരു ഡാർക്ക് കൊടുക്കാം, ഇതൊരു വേറെ എന്തെങ്കിലും കളർ കൊടുക്കാം. Okay, give some other colour. Okay, ഇവിടെ കണ്ടാൽ നമുക്കറിയാം, കണ്ടോ എന്തുണ്ടായത്. ഈ ഫിബോന ഫിബൊനാച്ചിയിൽ നോക്കുമ്പോഴും തമാശയാണ്. എന്താ കാരണം വെച്ചാൽ കറക്റ്റ് ഇന്നലെ ക്ലോസിങ് പോയിന്റ് സിക്സിലാണ്, കണ്ടോ how nice, എന്താണ് അതിൻ്റെ ഒരു പെർഫെക്ഷൻ നോക്കൂ. അപ്പോൾ പോയിന്റ് ഫൈവ് ഇന്നലെ നമ്മൾ റെസ്പെക്ട് മുഴുവൻ മാർക്കറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു റേഞ്ചാണ്. പോയിന്റ് ഫൈവും കണ്ടോ, പോയിന്റ് ഫൈവ് അതിൻ്റെ point three eight two touch ചെയ്തില്ല, കണ്ടോ അവിടെ വെച്ചിട്ട് മാർക്കറ്റ് റിവേഴ്സ് ചെയ്തു. എന്നിട്ട് പോയിന്റ് സിക്സിൽ വന്നിട്ട് അങ്ങ് മാർക്കറ്റ് ക്ലോസ് ആയി, കണ്ടോ ഇത്ര പെർഫെക്റ്റ് ആണ്. ഇനി മാർക്കറ്റ് പോകുന്നത് കറക്റ്റ് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിലേക്കാണ്. അവിടെ ഓൾറെഡി ടച്ച് ചെയ്തു, ഫ്രൈഡേ ടച്ച് ചെയ്തു, കണ്ടോ കറക്റ്റ് അതിനെ റെസ്പെക്ട് ചെയ്തു. വെച്ചാൽ തൊട്ടു തൊട്ടില്ല, അവിടെ നിന്ന് തിരിച്ചു പോന്നു. ആ കാണിക്കുന്നത് പൊട്ടിക്കാനുള്ള താല്പര്യം ഇപ്പം ഇല്ല. അത് കഴിഞ്ഞാൽ ഇനി പോകുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് കഴിഞ്ഞാൽ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പതായ നമ്മുടെ ഹൈ ആണ്. അത് നമ്മൾ വരച്ച് നമ്മൾ ഓൾറെഡി അവിടെയാണ് സപ്പോർട്ട് എടുത്തത്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള പോയിന്റാണ് റെലവെന്റ്. അതായത് one point six one eight, അതായത് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് കണ്ടോ. ഈ ഒരു പോയിന്റും നമ്മുടെ മീഡിയാനും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടോ, അതാണ് തമാശ. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഞാൻ പറഞ്ഞു കണ്ടോ, മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് ആസ് പെർ ഫിബോനാച്ചി പറയുന്നത്. അപ്പോൾ ഫിബോനാച്ചിയിൽ കാണിക്കുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലേക്കാണ് മാർക്കറ്റ് പോകുന്നത്, which is close to our median. അപ്പോൾ മീഡിയൻ ടച്ച് ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇനി ഈ ഒരു പോയിന്റ്, അപ്പോൾ നമ്മൾ ഇനി പൊട്ടിച്ചു കഴിഞ്ഞാൽ ഈ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പൊട്ടിച്ചു കഴിഞ്ഞാൽ we have to expect ഈ പോയിന്റുകൾ, അതായത് മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട്, അതുപോലെ മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്, അത് കഴിഞ്ഞാൽ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല്. അപ്പൊ ഇത് സാധിക്കാനുള്ള വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ടും എഴുന്നൂറ്റി മുപ്പതും. അപ്പൊ ഇതൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇനി നമ്മുടെ റെസിസ്റ്റന്റ് പോയിന്റുകളായിട്ട് ആക്ട് ചെയ്യാൻ പോകുന്നത് അതാണ്. അപ്പോൾ Fibonacci is working as well, shift four shift pitch ഫോർക്കും രണ്ടും മാച്ച് ആവുന്നുണ്ട്. അപ്പൊ ഇതാണ് അടുത്ത ആഴ്ചത്തേക്ക് നിങ്ങൾ ക്രൂഡിന് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാനുള്ള ഏറ്റവും നല്ല ഒരു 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 പ്ലോട്ട്. ഇത് വെച്ചുകൊണ്ട് നിങ്ങൾ പ്ലാൻ ചെയ്താൽ നമുക്ക് ട്രേഡ് എളുപ്പമാവും. ഇനി നിഫ്റ്റിയിലേക്ക് കിടക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. ഈ ഒരു വീഴ്ച എല്ലാവരും കണ്ടു കാണും. കോവിഡിന്റെ ആ ന്യൂസ് ഞാൻ പറഞ്ഞ ജനതകം കണ്ട ന്യൂസ്, യു കെ അടച്ച ന്യൂസ്. ഇതിൽ ആക്ച്വലി നിഫ്റ്റിയുടെ ഒരു ട്രബിളും പറയുന്നുണ്ട്. നിഫ്റ്റി എന്തോ ഒരു ട്രബിള്, അതായത് ടെക്നിക്കൽ എറർ വന്നുകൊണ്ടാണ് ഇങ്ങനെ പതിനഞ്ച് ശതമാനം കറക്റ്റഡ് ആയെന്ന് പറയുന്നുണ്ട്. ചില യൂറോപ്പൊക്കെ ടു പെർസെൻറ്റേജ് കറക്റ്റഡ് ആയിരുന്നുള്ളൂ. ഇവിടെ വന്നിട്ട് നമ്മൾ എടുത്തത് പതിമൂന്ന് ഒരുന്നൂറ്റി മുപ്പത്, ഒരു ദിവസം ആയിരം പോയിന്റ് അടുത്തൊക്കെയാണ് ഒറ്റ വീഴ്ചയാണ് വീണത്. അന്ന് ആക്ച്വലി മാർക്കറ്റ് ന്യൂ ഹൈ ഉണ്ടാക്കിയിട്ടാണ് വീണത്. പതിമൂന്ന് എഴുന്നൂറ്റി എഴുപത്തഞ്ച് എൺപതിന്റെ അവിടെ നിന്നാണ് നേരെ പതിമൂന്ന് ഒരുന്നൂറ്റി മുപ്പത്തേഴിലേക്ക് കൂപ്പുകുത്തിയത്. അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഇതിന്റെ സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഷിപ്പ് പിച്ച് ഫോർക്കിൽ തന്നെ കാണാം. മീഡിയൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാം it is coming to I sorry എവിടെയാണ് പ്രൈസ് ലെവൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാം. ഇനിയിപ്പോൾ ഇവിടെ വരാൻ പോകുന്നത് ഇതാണ് കേട്ടോ, പതിമൂന്ന് അഞ്ഞൂറ് തന്നെയാണ് ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി മാക്സിമം പതിമൂന്ന് പെട്ടെന്ന് വരാൻ സാധ്യത പതിമൂന്ന് മുന്നൂറ്റി നാൽപ്പത്തൊന്ന്. ഇതൊക്കെ നല്ലൊരു ബൈങ് പോയിന്റ് ആയിട്ട് നമ്മൾ എടുക്കണം എന്നാണ് പറയുന്നത്. മാർക്കറ്റ് ബുള്ളിഷാണ്. മാർക്കറ്റ് താൽക്കാലികമായിട്ട് വീഴാനുള്ള സാധ്യത, ചില വീണാൽ തന്നെ എല്ലാവരും മേടിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുക. അതല്ലെങ്കിൽ ഈ ഒരു വീഴ്ചയിൽ നിന്ന് ഇത്രയും പെട്ടെന്ന് മാർക്കറ്റ് ഉയർത്തെഴുന്നേൽക്കേണ്ട കാര്യമില്ല. ഇനി ഇതിനെ നമ്മൾ ഒരു ഫിബോനാച്ചി ഇതിൽ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊരു ഫിബോനാച്ചി വരച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്താണ് ഈ ഒരു ലെവൽ എടുത്തിട്ട് വരയ്ക്കുമ്പോൾ കാണാം. കണ്ടോ പോയിന്റ് സിക്സ് വൺ ഞാൻ പറഞ്ഞു പതിമൂന്ന് അഞ്ഞൂറ് കണ്ടോ, അപ്പൊ അവിടെ തന്നെ പതിമൂന്ന് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് സിക്സ് വൺ ആണ്. അതുപോലെ പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ പതിമൂന്ന് നാനൂറ്റി അമ്പത്തി ആറാണ്. അപ്പൊ ഈ രണ്ട് പോയിന്റിലേക്കും മാർക്കറ്റ് പെട്ടെന്ന് ഒരു കറക്ഷൻസ് വരുമ്പോൾ ഈ പതിമൂന്ന് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് നാനൂറ്റി അമ്പത്തി ആറ് പോയിന്റുകളിലേക്ക് മാർക്കറ്റ് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ മേലേക്ക് ഇത് പൊട്ടിച്ചാൽ പതിമൂന്ന് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പൊട്ടിച്ചാൽ പിന്നെ പതിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വരെ ട്രാവൽ ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പം നമുക്ക് ഈ പതിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ വെക്കാം പതിനാല് ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വരെ മാർക്കറ്റ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി അവിടെ നിന്ന് അതിൻ്റെ ഇടയിലൊരു ഇടത്താവളങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാം എന്താണ്? പതിമൂന്ന് എണ്ണൂറ്റി എഴുപത്, പതിമൂന്ന് തൊള്ളായിരത്തി ഇരുപത്തെട്ട്, പതിമൂന്ന് തൊള്ളായിരത്തി എഴുപത്തഞ്ച്, പതിനാലായിരം. കണ്ട പോയിന്റ് സിക്സ് വൺ കിടക്കുന്നത് അല്ലെങ്കിൽ പോയിന്റ് ഫൈവ് കിടക്കുന്നത് കറക്റ്റ് പതിനാലായിരത്തിന്റെ അടുത്താണ്. പതിനാലായിരം പതിനാലായിരത്തിന്റെ ഇടയിലാണ് ഈ പോയിന്റ് ഫൈവ് പോയിന്റ് സിക്സും വരുന്നത്. സോ it's very എന്താ പറയുക, വളരെ ലൈക്ലി ആണ് അതൊക്കെ മാർക്കറ്റ് എടുക്കാനുള്ള സാധ്യത. ഇനി പൊട്ടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടാണ്, ഇപ്പോൾ ഫോർട്ടീൻ തൗസൻഡിലേക്കാണ് മാർക്കറ്റ് സ്വിം ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ മനസ്സിൽ കാണണം. അപ്പോൾ നമ്മൾ ഈ ഫിബോനെ എടുത്ത് കളഞ്ഞിട്ട് ഈ ഷിഫ്റ്റ് പിച്ച് ഫോർക്കിനെ തന്നെ നമ്മളൊന്ന് ക്ലോൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അത് എവിടേക്കാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനെ നമ്മൾ കൊണ്ടുവന്ന് കറക്റ്റ് പ്ലേസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? കറക്റ്റ് അല്ല, ആണ്. ഓക്കെ, ഇങ്ങനെ ഇരിക്കട്ടെ. ഇരിക്കുമ്പോൾ നമുക്ക് കാണാം മീഡിയൻ ലൈൻ ഒന്ന് എടുത്തു നോക്കാം. അപ്പോൾ നമ്മൾ മീഡിയൻ ലൈൻ എടുത്ത് നോക്കുമ്പോൾ അടുത്ത മീഡിയൻ വരുന്നത് ഏകദേശം പതിനാലായിരത്തി ഒരുന്നൂറ്. ഞാൻ പറഞ്ഞത് ആ ഒരു പോയിന്റ് തന്നെയാണ് മാർക്കറ്റ് I ചെയ്യുന്നത്. മാർക്കറ്റ് അങ്ങോട്ട് തന്നെ പോകാനുള്ള സാധ്യത അവിടെ എത്തും, ഉറപ്പാണ്. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ മീഡിയൻ ടച്ച് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കണ്ടോ. അപ്പോൾ ഫോർട്ടീൻ തൗസൻഡിലാണ് അടുത്ത ബോർഡർ നിൽക്കുന്നത്. അതാണ് പോയിന്റ് ഫൈവ് പോയിന്റ് സിക്സ് ഞാൻ നേരത്തെ ഇതിൽ കണ്ടത്. ഇപ്പോൾ നിങ്ങളൊന്ന് റിവേഴ്സ് അടിച്ചാൽ കാണാം. ഫിബൊനാച്ചിയിലും നമ്മൾക്ക് കറക്റ്റ് എവിടെയാണ് കിട്ടിയത്? പതിമൂന്ന് പതിനാലായിരം കണ്ടോ. ഇത് നിങ്ങൾ തുള്ളി കയറ്റിയാൽ പതിനാലായിരം കണ്ടോ. വെച്ചാൽ അത് കുറച്ച് ഈ ലൈൻ സ്ലോപ്പ് ആണല്ലോ. അപ്പോൾ അത് ഏത് പോയിന്റിലാണ് ടച്ച് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഫോർട്ടീൻ തൗസൻഡ് നമ്മൾ ശരിക്കും അതിൽ കിട്ടും, ആ ലൈനിൽ കിട്ടും. വെച്ചാൽ അതിന്റെ സ്ലോപ്പ് അനുസരിച്ച് ഈ മാർക്കറ്റ് ഇങ്ങനെ നേരെ പോവില്ലല്ലോ, മാർക്കറ്റ് സിഗ്സാഗ് ആയിട്ടാണല്ലോ പോവുക. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയി, ഫോർ എക്സാമ്പിൾ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെയാണല്ലോ ടച്ച് ചെയ്യുക. അപ്പോൾ അത് എവിടെ വെച്ച് ടച്ച് ചെയ്യും, എങ്ങനെ ടച്ച് ചെയ്യും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ മാർക്കറ്റ് സ്വിങ് ഹൈ ഒരു സ്വിങ് മോഡിലാണ് പോവുക. അങ്ങനെ പോയി അത് എടുക്കും, ഫോർട്ടീൻ തൗസൻഡ് എടുക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് മേലോട്ട് കയറാനുള്ള സാധ്യത കൂടുതലാണ്, പതിനാല് ഇരുന്നൂറ് വരെയൊക്കെ പോകാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ ഏകദേശം ഫിബൊനാച്ചിയും ഷിഫ്റ്റ് പിച്ച് ഫോർക്കൊക്കെ വർക്ക് ചെയ്യുന്നത് സെയിം പാറ്റേണിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെയൊക്കെ ടാർഗറ്റ്സും സപ്പോർട്ട്സും ഒക്കെ ഏകദേശം സിമിലർ ആണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ എന്താ പറയുക, ട്രാൻസ്പാരൻ്റ് ആണ് മാർക്കറ്റ് എങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് പതിമൂന്ന് ഇരുന്നൂറാണ്. പതിമൂന്ന് ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എടുക്കണ്ട, പതിമൂന്ന് ഇരുന്നൂറ് എടുക്കാം. പതിമൂന്ന് ഇരുന്നൂറ് എന്ന് പറയുമ്പോൾ ഈ ഒരു കാൻഡിലിന്റെ അടിഭാഗം ഇരുന്നൂറ്റി മുപ്പത്തേഴ്, ഈ ഒരു പോയിന്റിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ സൂക്ഷിക്കണം. അത് പൊട്ടിച്ച മാർക്കറ്റ് വയലന്റ് ആയിട്ട് ചിലപ്പോൾ വളരെ വലിയൊരു ഫോളിലേക്കൊക്കെ പോവാം. പിന്നെ ആ മേലോട്ട് പോവാത്ത രീതിയിൽ, അടുത്ത കാലത്തൊന്നും മേലോട്ട് പോവാത്ത രീതിയിൽ പിന്നെ അടിയിലോട്ടൊരു ഫീൽഡ് പുതിയൊരു ട്രെൻഡ് ഉണ്ടാക്കാം. പന്ത്രണ്ട് പതിമൂവായിരത്തിന് താഴോട്ടൊക്കെ ട്രെൻഡ് ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. So we have to be very careful. എന്ന് വെച്ചാൽ ഇനി വരാൻ പോകുന്ന ഫിനാൻഷ്യൽ റിപ്പോർട്ട്സിനൊക്കെ ആസ്പദമാക്കിയിട്ടിരിക്കും. ഇപ്പൊ സ്റ്റിമുലസ് അതുപോലെ ബ്രെക്സിറ്റ് എന്നൊക്കെ പറഞ്ഞാണ് മാർക്കറ്റ് ഊറ്റം കൊണ്ട് നിൽക്കുന്നത്. ഇതൊക്കെ എത്രത്തോളം നമ്മൾക്ക് മാർക്കറ്റിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നത് നമുക്കറിയില്ല. കണ്ടു തന്നെ മാർക്കറ്റ് എങ്ങനെയാണ് ഇനി വരാൻ പോകുന്ന മാസങ്ങൾ എങ്ങനെയാണ് വേൾഡിനെ നയിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിനെ ആസ്പദമാക്കിയിരിക്കും. So we have to be very careful. Hope everybody enjoy my video.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഗുഡ് will account open ചെയ്യാത്തവരുണ്ടെങ്കിൽ നല്ല അവരുടെ ഏറ്റവും ബെസ്റ്റ് ബ്രോക്കറേജും ഏറ്റവും നല്ല പ്ലാനുമാണ്. എൻ്റെ എൻ്റെ എനിക്ക് അതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ എന്നെ സമീപിച്ചാൽ മതി. വളരെ എളുപ്പത്തിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളെ സഹായിക്കാം. സോ ഗുഡ് will account ഇല്ലാത്തവർ മറ്റുള്ളവർക്ക് പറയുക, എൻ്റെ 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 കോൺടാക്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് അവരെ സഹായിക്കാൻ കഴിയും. ഗുഡ് വില്ലോട്ട് അവരെ ഇൻവൈറ്റ് ചെയ്യുക കേട്ടോ. So hope you all enjoy my video and trade carefully. എല്ലാവരും സ്റ്റോപ്പ് ലോസ് ഒക്കെ ഇട്ട് കെയർഫുൾ ആയിട്ട് നമ്മൾ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് ട്രേഡ് ചെയ്യുക. Thank you so much.